കെ പി എം എസ് Kidangoor ശാഖയുടെ സിൽവർ ജൂബിലി ആഘോഷവും വാർഷിക തെരഞ്ഞെടുപ്പും kidangoor ചന്തക്കവലയിലുള്ള തമിഴ് വിശ്വകർമ്മ സൊസൈറ്റി ഹാളിൽ നടന്നു. രാവിലെ പതാക ഉയർത്തൽ, പുഷ്പാർച്ചന എന്നിവയെ തുടർന്ന് സംസ്ഥാന ട്രഷറർ എ അനീഷ് കുമാർ വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കണ്ണു തുറന്നുകൊണ്ട് സമൂഹത്തിൽ ഒരു സമ്മർദ്ദ ശക്തി നിന്നില്ലെങ്കിൽ ഇതൊക്കെ ആരെങ്കിലുമൊക്കെ അടിച്ചിട്ട് പോവാണ്, അല്ലെങ്കിൽ അത് അട്ടിമറിക്കപ്പെട്ടു പോകും. അതുകൊണ്ട് കാല കെ പി എം എസിന്റെ പ്രവർത്തനങ്ങളും സമരങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ കാലഘട്ടത്തിന്റെ അനിവാര്യമായി നിൽക്കുകയാണ്. പണ്ട് നമ്മൾ പറയുമായിരുന്നു ഇങ്ങനെ, നമ്മൾ സംഘടിതരായി നിൽക്കണം, ജാഗ്രതയോടെ നിൽക്കണം, കണ്ണുണ്ടായാൽ പോരാ കാണാൻ കഴിയണം, കാതുണ്ടായാൽ പോരാ ചുറ്റും കേൾക്കണം, ചുറ്റും കാണണം, കണ്ണുകൾ തുറന്നു നിന്ന് നിൽക്കണം. ഇല്ലെങ്കിൽ ഈ അവകാശങ്ങളെ കവർന്നെടുത്തുകൊണ്ട് പോകും, നമ്മൾ അറിയില്ല കണ്ണിലൂടെ. അതുകൊണ്ട് നമ്മുടെ പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ല. നമ്മൾ ഇന്ന് പോരാടുന്നത് രീതി മാറി, പഴയ കാലത്തുനിന്ന് വ്യത്യസ്തമായ രീതി മാറി, സംഘടനാ പ്രവർത്തനത്തിന്റെ രീതിയും ശൈലിയും ഒക്കെ മാറി, ആ അതിനൊപ്പം അപ്ഡേഷനായി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശാഖാ പ്രസിഡന്റ് കെ ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി സുരേഷ് കെ കെ റിപ്പോർട്ടും ഖജാൻജി വി ജി ശശി കണക്കും അവതരിപ്പിച്ചു. Ettumanoor union secretary Vinod Kumar union report അവതരണം നടത്തി. ശാഖാ വൈസ് പ്രസിഡന്റ് ശശീന്ദ്രൻ ബി കെ, ശാഖാ ജോയിന്റ് സെക്രട്ടറി പ്രീത വി ടി തുടങ്ങിയവർ സംസാരിച്ചു.